കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇത് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സിറ്റുവേഷനാണ്. അതായത് പലപ്പോഴും ആളുകൾ വിളിച്ചുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും അഭിപ്രായ വ്യത്യാസം ഉണ്ടായതിനെ തുടർന്ന് ഭാര്യ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും നൂറ് പവനോ അല്ലെങ്കിൽ മുന്നൂറ് പവനോ വിവാഹ സമ്മാനമായി നൽകിയെന്നും ആ വിവാഹ സമ്മാനം തിരിച്ചു തരണമെന്നും കൂടാതെ ഡിവോഴ്സ് വേണമെന്നും അതുപോലെ തന്നെ I P C four ninety eight അല്ലെങ്കിൽ B N S eighty five eighty six പ്രകാരം കേസ് ഫയൽ ചെയ്യുകയും കൂടാതെ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ടുള്ള ഉമ്മ, ഉപ്പ, അനിയൻ, ചേച്ചി, ചേട്ടൻ, ചേച്ചിയുടെ ഭർത്താവ്, അങ്ങനെയുള്ള ഡിസ്റ്റന്റ് റിലേറ്റീവ്സും അടക്കം ഈ പെൺകുട്ടീനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടും കള്ളക്കേസുകൾ കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻസ് നമ്മൾ ഒരുപാട് കാണാറുണ്ട്. അങ്ങനെ ഒരു കേസ് കൊടുക്കുമ്പോൾ ഈ കേസിൽ പലപ്പോഴും തെളിവുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ കേസിൽ ഏറ്റവും മർമ്മം എന്ന് പറയുന്നത് ഈ പറയുന്ന ഡിസ്റ്റന്റ് റിലേറ്റീവ്സ്, അതായത് പെങ്ങളുടെ ഭർത്താവ് പോലെയുള്ള ആളുകൾക്ക് അത്യാവശ്യം തിരക്കേടില്ലാത്ത റെപ്യൂട്ടേഷനുള്ള ഗവൺമെന്റ് ജോലിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉള്ളതായിരിക്കും. അപ്പൊ എന്ത് സംഭവിക്കുക, ഈ ജോലിയുള്ള ആളുകളുടെ വിചാരം ഇങ്ങനെ ഒരു കേസ് അവർക്കെതിരെ വന്നു കഴിഞ്ഞാൽ അത് അവരുടെ ജോലിനെ ബാധിക്കുമെന്നും ജോലി നഷ്ടപ്പെട്ടു പോകുമെന്നുമുള്ള ഒരു പേടിയുടെ പുറത്ത് കള്ളക്കേസാണ് എന്ന് അറിഞ്ഞിട്ട് പോലും എന്ത് ചെയ്യാറുണ്ട്, ഇവര് ഈ പറയുന്ന ഭർത്താവിനെ പ്രഷറൈസ് ചെയ്യിപ്പിച്ചുകൊണ്ട് സ്വന്തം പേരിലുള്ള പറമ്പ് വിറ്റിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഈ കേസിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഭർത്താവിനോട് പറമ്പ് വിറ്റിട്ടോ കടം മേടിച്ചിട്ടോ ഭാര്യയുമായിട്ട് സെറ്റിൽ ചെയ്യാനും അവർക്ക് ഡിവോഴ്സ് കൊടുക്കുവാനുമായിട്ട് പറയാറുണ്ട്. ഇതിനൊക്കെ ബേസ് എന്ന് പറയുന്നത് എന്താണ്? ജോലി നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു പേടി കൊണ്ടാണ്. അപ്പൊ ഈ ജോലി നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിക്ക് കോടതി പറയുന്ന ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിധിയുണ്ട്. ആ വിധി ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ വിധി മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, ഇരിക്കാനായിട്ട് പറ്റും. കാരണം ആ വിധി ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്: Collateral relatives in matrimonial disputes cannot be mechanically mechanically disqualified from service എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് it is well known that in complaints of these kind sometimes even neighbours or match maker uh, makers are indicated, and as such to hold that this kind of F I R were to be accepted to exclude any person from public employment would be a travesty of justice എന്നാണ് കോടതി വളരെ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇതുപോലുള്ള ജോലിയുള്ള ആളുകളൊന്നും ഇതുപോലെയുള്ള കേസുകൾ നിങ്ങളുടെ പേരിൽ വന്നു എന്ന് വെച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ മാത്രമാണ് കോടതി എന്ത് ചെയ്യുള്ളൂ, ഒരു സസ്പെൻഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അല്ലെങ്കിൽ ഗ്രാവിറ്റി അനുസരിച്ചിട്ട് വേണമെങ്കിൽ ഡിസ്മിഷൻ വരെ എത്തിക്കുവാനായിട്ട് എത്തിക്കുള്ളൂ എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.